ഇന്നൊരു പുതിയ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വ്ളോഗിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പയുടെ കുക്കിംഗ് തന്നെയാണ് കേട്ടോ. പപ്പ നല്ല സൂപ്പർ കുക്കാണേ. അപ്പോൾ രാവിലെ എണീച്ച് തന്നെ എന്തോ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പപ്പയുടെ പുറകെ ഒരു പറച്ചിൽ, എന്നാൽ നമുക്ക് കുഴക്കട്ട ആയാലോ എന്ന്. എന്നാൽ പിന്നെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ. ഇത് ചെമ്പാ പുട്ടുപൊടിയാന്നേ, ഇത് നാട്ടിൽ നിന്ന് പൊടിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പപ്പയും മമ്മിയും വന്നപ്പോൾ ഈ പുട്ടുപൊടി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരുവേ. അങ്ങനെ കൊണ്ടുവന്ന കൂട്ടത്തിലുള്ളതാണ് ഈ പൊടി. അങ്ങനെ രാവിലെ തന്നെ ഇതിൻ്റെ പൊടിയൊക്കെ കുഴച്ച് തുടങ്ങി കേട്ടോ. ഞാൻ പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ ചൂടാക്കി ഇടയ്ക്കൊന്ന് സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പപ്പ ഒറ്റയ്ക്കൊന്ന് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടൊന്ന് ഹെൽപ്പിനൊക്കെ. അങ്ങനെ കുഴച്ചൊരു പരുവാക്കി എടുക്കണേ ഇത്. ഇങ്ങനൊരു കുഴച്ച് പരുവാക്കിയിട്ട് നല്ലപോലെ തന്നെ ഇടിച്ച് കുഴച്ചിട്ടേ ഒരു സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു പപ്പ ഇതെന്ത് ഷേപ്പാന്ന്. പപ്പ പറഞ്ഞു ഇതാണ് കുഴക്കട്ട ഷേപ്പെന്ന്. അപ്പം പിന്നെ അതെന്തായാലും എങ്ങനെ തന്നെ പപ്പിന് പപ്പയുടെ വക ഒരു നല്ലൊരു മസാജൊക്കെ അതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം അത് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്റ്റാറായ ചിരവ വന്നിട്ടുണ്ട്. ഈ ചിരവയെക്കുറിച്ച് കുറേ എൻക്വയറി ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പിന്നെ ഇടാമെന്ന് കേട്ടോ. ഇത് നല്ല അടിപൊളി സാധനമാണേ. നമ്മൾ ഭയങ്കര കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. നമുക്ക് കുറേ തേങ്ങയൊക്കെ ഇങ്ങനെ തിരുമ്മിയെടുക്കാം. അപ്പോൾ അതിനകത്ത് നമ്മളുടെ ശർക്കരയൊക്കെ ഇട്ട് അതിനൊന്ന് റെഡിയാക്കാം. ഞാൻ പിന്നെ അതിൻ്റെ കൂടെ സഹായിച്ച് കുറച്ച് ശർക്കരയൊക്കെ ഇട്ട് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ശർക്കരയുടെ കൂടെ കുറച്ച് ഏലക്കയും പിന്നെ ഞാൻ അതിന് എക്സ്ട്രാ ആയിട്ട് കുറച്ച് ഗ്രാമ്പു ഇടാറുണ്ട് കേട്ടോ. ഗ്രാമ്പു ഇടുമ്പം കുറച്ച് ടേസ്റ്റൊക്കെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏലക്കയും ഗ്രാമ്പും കൂടെ ഇടുന്നത് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നില്ല. അതുകൊണ്ട് കുറച്ച് ഗ്രാമ്പൊക്കെ ഇടിച്ച് പൊടിയാക്കിയിട്ട് അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി പണിയൊക്കെ പപ്പ ഏറ്റെടുത്തു കേട്ടോ. അതിനെ കുഴച്ച് ഉണ്ടയാക്കിയിട്ട് അതിനകത്ത് ശർക്കരയും തേങ്ങയൊക്കെ വെക്കുന്ന പരിപാടി. ഈ കുഴക്കട്ട ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതിനകത്ത് ശർക്കരയും തേങ്ങയും വെച്ച് ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം നല്ല മധുരമുള്ള ഐറ്റംസൊക്കെ കഴിക്കുന്ന ആളുകളാണേ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനും ഇത് ഏറ്റവും ഇഷ്ടമാണ്, ഇതും ഇലയപ്പമൊക്കെ. അപ്പം പിന്നെ കുഴക്കട്ടയും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനും കൂടെ അത് ഉണ്ട ഉണ്ടാക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ എല്ലാം ഒരു ഷേപ്പിലൊക്കെ അടിപൊളിയായിട്ട് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ കൂടെ കുക്കിംഗ് മഹാമഹമൊക്കെ കഴിഞ്ഞ് എല്ലാം ഉണ്ടയാക്കി അതിനെ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടേ. പിന്നെ ഈ കുഴക്കട്ടയുടെ എണ്ണം നോക്കിയപ്പോൾ ഇത്തിരി കുറവുണ്ടെന്ന് തോന്നി. എന്നാലും പിന്നെ ഓക്കെ അല്ലേ, നമ്മൾ അത്രയ്ക്കൊന്നും കഴിക്കത്തില്ലെന്ന് വിചാരിച്ച് അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ച്. പിന്നെ ഈ ബാക്കി വന്ന ഈ ശർക്കര ഉണ്ടല്ലോ, അതെൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണേ. അത് പണ്ട് തൊട്ടേ എന്തായാലും അത് ബാക്കി വന്നാൽ നമ്മൾ തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് നല്ല സ്ട്രോബെറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ബിഗ് ബാസ്ക്കറ്റിൽ നിന്നാണേ. സ്ട്രോബെറി ഇവിടെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ സ്ട്രോബെറി പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത് നല്ല, അത് പിന്നെ 5 മിനിറ്റ് ഇവിടെ ഇരിക്കത്തില്ല, ഒരു 2 മിനിറ്റ് ആയപ്പോഴത്തേക്ക് രണ്ട് പിള്ളേരോട് ചേർന്ന് അതിനെ ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലും തോലുമാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ സ്ട്രോബെറിയൊക്കെ കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കുഴക്കട്ടയൊക്കെ റെഡി ആയിട്ട് വന്നു കേട്ടോ. ഈ കുഴക്കട്ട ചുമന്നിരിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇത് ചെമ്പാ പുട്ടുപൊടിയുടെ കുഴക്കട്ട കേട്ടോ. അങ്ങനെ ഞാനെന്നെ കട്ട് നോക്കിയപ്പോൾ നല്ല സൂപ്പർ കുഴക്കട്ട. അങ്ങനെ ഞങ്ങളിതൊക്കെ കഴിച്ച്, പക്ഷേ ഞങ്ങളുടെ പിള്ളേർക്കിത് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ട് മമ്മി വക ഒരു പുതിയ റെസിപ്പി ആക്കാമെന്ന് വെച്ചു. അങ്ങനെ കുഴക്കട്ടയെല്ലാം കൂടി ഞങ്ങൾ മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളിതിനെ, ഇത് നമ്മളുടെ ഓൾഡ് ജനറേഷൻ ചോക്കോസാണേ. ഇത് നമ്മൾ ലുക്കൊക്കെ കണ്ടാൽ നമ്മുടെ പുതിയ ചോക്കോസ് പോലെ ഉണ്ടെങ്കിലും ഇതിനെ ഒരു പായസ പരുവാക്കിയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഈ റെസിപ്പി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാലും കുറച്ച് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
But I wish there was a song with your name.
അങ്ങനെ അവസാനം നമ്മളുടെ ഓൾഡ് ജനറേഷൻ ചോക്കോസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കുഴക്കട്ട പായസം അത് തന്നെ. അങ്ങനെ കുഴക്കട്ട പായസം ഉണ്ടാക്കിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. Thank you.